നടൻ ഷമ്മി തിലകൻ നൽകിയ ഹർജിയിൽ കൊല്ലം മണീസ് ഷോപ്പിംഗ് മാളിലെ അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കാൻ കോടതിയുടെ ഉത്തരവ്. അനധികൃത നിർമ്മാണങ്ങൾ മൂന്ന് മാസത്തിനകം പൊളിച്ചു മാറ്റാനാണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടത്.
മണീസ് ഷോപ്പിംഗ് മാളിൽ ചട്ടങ്ങൾ ലംഘിച്ചുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ നഗരസഭയും തദ്ദേശ സ്വയംഭരണ ട്രിബ്യൂണലും നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ പൊളിക്കാൻ കാലതാമസം എടുത്തതിനാലാണ് ഹർജിക്കാരനായ ഷമ്മി തിലകൻ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയത്. പതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റിലെ അനധികൃത നിർമ്മാണങ്ങൾ മൂന്ന് മാസത്തിനകം പൊളിച്ചു നീക്കാനാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ ഉത്തരവ്. ഷോപ്പിംഗ് മാളിലെ നിയമലംഘനങ്ങൾ അവസാനിക്കും വരെ പോരാട്ടം തുടരുമെന്ന് ഷമ്മി തിലകൻ പറഞ്ഞു.
ഇത് പ്രകാരം ഇവരുടെ ഈ പതിനായിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് കെട്ടിട ഭാഗം മൂന്ന് മാസത്തിനകം പൊളിച്ചു മാറ്റി എന്ന് ആ, കൊല്ലം കോർപ്പറേഷൻ ഉറപ്പുവരുത്തണം എന്നാണ് ആ, ഹൈക്കോടതി ഏ, ഡിവിഷൻ ചീഫ് ജസ്റ്റിസ് ആ, ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. അത് ആ, പൊളിച്ചു മാറ്റുന്നത് വരെ ഞാൻ
ഷോപ്പിംഗ് മാളിന് സമീപത്താണ് ഷമ്മി തിലകന്റെ വീട്. ഷോപ്പിംഗ് മാളിലെ ശബ്ദ മലിനീകരണത്തിനെതിരെയും വീടിനഭിമുഖമായി കോലം വെച്ച് അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചും ഷമ്മി തിലകൻ പരാതികൾ നൽകിയിട്ടുണ്ട്. REPORTER കൊല്ലം.